അങ്ങനെ പെട്ടെന്നെടുക്കുന്ന തീരുമാനത്തിൽ കോട്ടയം വരെ ഒരു യാത്ര പോയിട്ട് വരാമെന്നായി. ഇത്തവണ അനിയനെയും കൂട്ടിയാണ് യാത്ര തുടരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കോട്ടയത്തേക്ക് വരുന്നത്. റോഡുകൾക്കും വഴിയോരങ്ങൾക്കും നല്ല മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ്. ഇക്കാണുന്ന മറ്റെവിടേക്കുമല്ല, കോട്ടയം ടു ആലപ്പുഴ ബോട്ട് ജെട്ടിയാണ്. കോട്ടയം വരെ വന്ന സ്ഥിതിക്ക് ബോട്ട് ജെട്ടിയിൽ കയറി വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവനെയും കൂട്ടി പോയി.
കായലോരത്തിന്റെ ആംബിയൻസും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആലപ്പുഴ വരെ പോയി വരാമെന്നായി. നിരവധി തവണ കോട്ടയത്ത് വന്നിട്ടുണ്ടെങ്കിലും ബോട്ട് ജെട്ടിയിലേക്ക് വന്നതേയില്ല. ആദ്യമായാണ് കോട്ടയം ടു ആലപ്പുഴ യാത്ര തുടങ്ങുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആരെയും തന്നെ കാണുന്നില്ല. ഒരു ബോട്ട് വന്ന് തിരക്കൊഴിഞ്ഞ കാഴ്ചയാണ് ഈ കാണുന്നത്. വണ്ടികളെല്ലാം കയറ്റി പാർക്ക് ചെയ്തിരിക്കുന്നു. രാവും പകലും എല്ലാം നല്ലപോലെ മഴ പെയ്യുന്നതിന്റെ സൂചന ബോട്ട് ജെട്ടിയിൽ കാണാമായിരുന്നു. ഉൾവശമൊക്കെ നിറച്ച് വെള്ളം കയറി കിടക്കുകയായിരുന്നു. അരമണിക്കൂർ ഇടവിട്ടാണ് Kottayam to Alappuzha boat service നടത്തിക്കൊണ്ടിരിക്കുന്നത്. 29 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റായി വരുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ആലപ്പുഴ ടു കോട്ടയം ഒരു ബോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ബോട്ട് 11:30-ക്കാണ്. 11:30 വരെ നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതിനാൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അവിടെ ഇരിപ്പായി. കുറച്ചു നേരം ബോട്ട് ജെട്ടിക്ക് ചുറ്റും നടന്നു, കാഴ്ചകളെല്ലാം കണ്ടു. ബോട്ട് ജെട്ടിയുടെ ബാക്കിൽ പോലീസ് സ്റ്റേഷനാണ്. ഒരുപാട് വർഷക്കാലം പഴക്കമുള്ള ലോറിയാണ്. പോലീസുകാർ പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ബോട്ട് യാത്രയും നടന്നില്ല. എന്നാൽ പിന്നെ കോട്ടയത്തുള്ള മറ്റേതെങ്കിലും സ്ഥലം കാണിക്കാമെന്നും പറഞ്ഞ് അനിയനെയും കൂട്ടി വീണ്ടും ഞാൻ യാത്ര തുടർന്നു. കോട്ടയത്തിന്റെ പന്തലിട്ട വഴിയിലൂടെയാണ് യാത്ര തുടരുന്നത്. ഇക്കാണുന്നത് അക്ഷരനഗരിയുടെ മധ്യഭാഗമാണ്. കോട്ടയത്തിന്റെ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന മറ്റൊരു പാലമാണ് നാഗമ്പടം പാലം. പാലത്തിന് മുകളിലൂടെ യാത്ര തുടർന്നു. വലതുവശത്തായി കാണുന്നതാണ് നാഗമ്പടം സ്റ്റേഡിയം. അടിയിലൂടെ റെയിൽവേ ട്രാക്കും പോകുന്നുണ്ട്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ലൊക്കേഷൻ എത്താനുള്ള തിരക്കിലാണ് ഞങ്ങൾ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ യാത്ര വീണ്ടും പോകുന്നത്. കേട്ടറിവ് പോലും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പേരോ ഊരോ ഒന്നും അറിയാതെ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. മുന്നോട്ടേക്ക് പോവുകയാണ്. കോട്ടയത്തെ തിരക്കിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെട്ട് പുറത്തിയാടണമെന്നായിരുന്നു. അതിന്റെ ഇടയിൽ ഒരുത്തൻ പുറകിലിരുന്ന് കാണിക്കുന്ന അഭ്യാസമാണ്. തൊട്ട് മുൻപിൽ കാണുന്ന ഓട്ടോയുടെ പുറകുവശത്തെ കണ്ണാടിയിൽ ഞങ്ങളുടെ നിഴലടിക്കുന്നുണ്ടായിരുന്നു. അത് വീഡിയോ പകർത്തലായിരുന്നു ആശാന്റെ പണി. രാവിലെ ആയതുകൊണ്ട് തന്നെ കോട്ടയത്ത് അത്യാവശ്യം നല്ലപോലെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നമ്മളങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനം അടുക്കാറായി. ചെറിയൊരു സൂചനകളൊക്കെ കിട്ടി തുടങ്ങിയിരിക്കുന്നു. വണ്ടി ഓടിച്ച് മുമ്പിലേക്ക് പോയത് അമ്പലത്തിന്റെ പുറകുവശത്താണ്. അല്പസമയം വഴി നോക്കി നിന്നു. അടുത്ത് വന്ന ചേട്ടനോട് വഴിയും ചോദിച്ച് വീണ്ടും മുന്നിലേക്ക് യാത്ര തുടർന്നു.
ഗൂഗിൾ മാപ്പ് നോക്കി വഴി നോക്കി പോയി കഴിഞ്ഞാൽ വഴി തെറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തവണ അത് ശരിക്കും ബോധ്യമായി. അമ്പലത്തിന്റെ മുമ്പിലെത്തേണ്ട ഞങ്ങൾ അമ്പലത്തിന്റെ പുറകുവശത്തെത്തിയിരിക്കുന്നു. ഗൂഗിൾ മാപ്പിന്റെ ഓരോരോ കളികൾ. ഇക്കാണുന്ന ഓടിവഴികളെല്ലാം മാപ്പ് നോക്കി പോകുന്നതിന്റെ ഭാഗമാണ്.
വഴികളെല്ലാം സ്വന്തമായി ചോദിച്ച് കണ്ടുപിടിച്ച് ഒരു തരത്തിൽ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. എത്തിയപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ജാതിമത ഭേദമന്യേ അമ്പലം കണ്ട് ആസ്വദിക്കാൻ എല്ലാവരും വരുന്നുണ്ടായിരുന്നു. വരുന്നവരിൽ മിക്കവരും ഈ ഒരു ചെറിയ അരുവിയിൽ ഇറങ്ങാനായുള്ള തയ്യാറെടുപ്പിലാണ്. വളരെ ശാന്തമായ അന്തരീക്ഷം. അമ്പലത്തിന് ചുറ്റും ആളുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് കണ്ടപാടെ എനിക്കവിടെ ഇറങ്ങണമെന്നായി. റബ്ബർ തോട്ടത്തിനുള്ളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിന് മുമ്പിലായി ചെറിയൊരു കൊച്ചു പെട്ടിക്കടയും കാണാം. വളരെയേറെ ക്ഷീണിതനായി എന്റെ പുറകിലൂടെ ഒരാൾ നടക്കുന്നുണ്ടായിരുന്നു. ക്യാമറ പിടിക്കാൻ കൂടെ കൊണ്ടുവന്നതാണ്.
എന്തായാലും അതിലേക്കൊന്ന് ഇറങ്ങണമെന്നായി എനിക്ക്. അമ്പലത്തിന്റെ ഫ്രണ്ടിലൂടെയുള്ള പാറക്കെട്ടുകളാണ് ഈ കാണുന്നത്. ഈ വെള്ളം എവിടെ നിന്ന് ഉത്ഭവിച്ചു വരുന്നതെന്ന് ഒരു പിടിയുമില്ല. എന്തൊക്കെയായാലും ഈ ഒരു സ്ഥലവും ആംബിയൻസും വളരെ മനോഹരമായി തന്നെയുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപാട് സുഹൃത്തുക്കളായി വരുന്നവരെയും നിരവധി പേരെ കാണാൻ സാധിച്ചു. കാണാൻ വരുന്നവരാണെങ്കിൽ കൂടിയും അമ്പലത്തിലേക്കാണ് വന്നിരിക്കുന്നതെന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കുക. എന്തൊക്കെയായാലും ഇവിടുത്തെ ഈ ഒരു കാഴ്ച വ്യത്യസ്ത അനുഭവം തന്നെയാണ് തന്നിരിക്കുന്നത്. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള മാമലക്കണ്ടത്തെ സ്കൂൾ പോലെയാണ് സ്വന്തമായി വെള്ളമൊഴുകുന്ന അരുവിക്കൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കുറച്ചധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്ന് നല്ല താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ സമയപരിധി കാരണം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു യാത്ര കഴിഞ്ഞ് വീണ്ടും ഒരു ലോങ് യാത്ര പോകാനുണ്ട്. തമിഴ്നാട് പോകാനുണ്ട്. കമ്പം തേനി കൊടൈക്കനാൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ പൂണ്ടി ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതിനാൽ അവിടം വരെ ഒന്ന് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അടുത്ത വീഡിയോ നിങ്ങൾ എന്തായാലും കാണുന്നത് പൂണ്ടിയിലെ വിശേഷങ്ങളും വീഡിയോസും ആയിരിക്കും. Bye bye, see you.